ഹായ് കൂട്ടുകാരെ, എല്ലാവരും സുഖമായി ഹാപ്പിയായും ഒക്കെ ഇരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്ന് ഞാനൊരു പുതിയൊരു വീഡിയോ ഒക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്.
അപ്പോൾ നമ്മുടെ ചാനലിൻ്റെ പേര് Happy Times എന്നാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നവരെ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണം. ഒരുപാട് വലിച്ചു നീട്ടിയുള്ള വീഡിയോസൊന്നും അല്ല എൻ്റേത്. ഒരു മൂന്ന് മിനിറ്റ് മൂന്ന് മിനിറ്റ് കൂടുതലുള്ള വീഡിയോസ് ആണെങ്കിൽ പോലും നിങ്ങൾ കുറഞ്ഞത് ഒരു മൂന്ന് മിനിറ്റെങ്കിലും കാണാൻ ശ്രമിക്കണം. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് കമൻറ്റ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കൂട്ടാക്കി നമ്മളെ സബ് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഈ കാണുന്നത് നമ്മുടെ മുറ്റത്ത് നിൽക്കുന്ന ഒരു ഫ്രൂട്ട്സാണ്. ചിലർക്കെങ്കിലും മനസ്സിലായി കാണും ഇതെന്താണെന്ന്. അറിയാൻ വയ്യാത്തവർക്കായിട്ട് ഞാൻ പറയുകയാണ്, ഇതാണ് മുട്ടപ്പഴം. അപ്പോൾ ഇതിൽ ഇത് അത്ര വലിയ മരമൊന്നുമല്ല, ചെറിയൊരു മരമാണ്. ഇപ്പം എനിക്ക് തോന്നുന്നു കായ്ക്കാൻ തുടങ്ങിയിട്ട് രണ്ടാമത്തെ വർഷം, ആദ്യത്തെ വർഷം കായ്ച്ചിട്ടങ്ങനെ കായൊന്നും അതിൽ പിടിച്ചില്ല, കുറേ ഇങ്ങനെ ഉണ്ടായിട്ട് കൊഴിഞ്ഞു പോയി. ഇപ്രാവശ്യം നന്നായിട്ട് കാ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കുറേ കിടപ്പുണ്ട്.
ഇന്ന് നമ്മുടെ വീടുകളിൽ മിക്ക വീടുകളിലും കാണപ്പെടുന്ന ഒരു ഫ്രൂട്ട്സ് ആയിരിക്കാം മുട്ടപ്പഴം. പക്ഷേങ്കിൽ നമ്മളീ പലർക്കും അറിയാത്ത ഒരുപാട് ഗുണങ്ങൾ ഇതിനുണ്ട്. അപ്പം നമുക്കിതിൻ്റെ ഗുണങ്ങളെക്കുറിച്ചൊന്നറിയാം.
പഴത്തിൻ്റെ ആകൃതിയും ഭക്ഷ്യയോഗ്യമായ ഭാഗത്തിൻ്റെ പ്രത്യേകതയുമാണ് മുട്ടപ്പഴം എന്ന പേര് വരാൻ കാരണം. പുഴുങ്ങിയ മുട്ടയുടെ മഞ്ഞക്കരു പോലെയാണ് പഴുത്ത മുട്ടപ്പഴത്തിൻ്റെ ഉൾഭാഗം. മഞ്ഞക്കരു പൊടിയുന്ന പോലെ ഈ പഴം പൊടിയും. തൊലി ഒഴിവാക്കിയാണ് ഇത് കഴിക്കുന്നത്. മരത്തിൽ നിന്ന് തന്നെ മൂപ്പത്തി പഴുത്തില്ലെങ്കിൽ ചവർപ്പ് അനുഭവപ്പെടും. നന്നായി പഴുത്താൽ തൊലി മഞ്ഞ നിറമാകുകയും വീണ്ടു കീറുകയും ചെയ്യും. ആൻറ്റി ഓക്സിഡൻ്റ് കലവറയാണ് മുട്ടപ്പഴം. രോഗങ്ങളെക്കാൾ രോഗാവസ്ഥ മനസ്സിലാക്കി പരിഹാരം കാണാൻ മുട്ടപ്പഴത്തിന് കഴിയും. നാട്ടുവഴികളിൽ ധാരാളമായി കാണപ്പെടുന്ന ഒന്നാണ് മുട്ടപ്പഴം എന്ന കാര്യത്തിൽ സംശയം വേണ്ട. ആരോഗ്യത്തിനും സൗന്ദര്യത്തിനും ഒരുപോലെ മുട്ടപ്പഴം ആരോഗ്യകരമാണ്. വിറ്റാമിൻ എ, നിയാസിൻ, കരോട്ടിൻ തുടങ്ങി നിരവധി പോഷകങ്ങൾ മുട്ടപ്പഴത്തിൽ അടങ്ങിയിട്ടുണ്ട്. ധാരാളം ബീറ്റാ കരോട്ടിനും ഇതിലടങ്ങിയിട്ടുണ്ട്. ഇത് ഓർമ്മശക്തി വർദ്ധിപ്പിക്കുന്നതിനും കൊളസ്ട്രോളിനെ കുറയ്ക്കുന്നതിനും സഹായിക്കുന്നു. മുട്ടപ്പഴത്തിൽ ധാരാളം ബീറ്റാ കരോട്ടിൻ അടങ്ങിയിട്ടുണ്ട്. ഇത് കണ്ണിൻ്റെ ആരോഗ്യത്തെ വളരെയധികം സഹായിക്കുന്നു. കാഴ്ചയ്ക്ക് സഹായിക്കുന്ന ഒന്നാണ് മുട്ടപ്പഴം. അതുകൊണ്ട് തന്നെ ദിവസവും മുട്ടപ്പഴം ശീലമാക്കി നോക്കൂ, ഇതിൻ്റെ വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാകും. രക്തത്തിലെ ഓക്സിജൻ്റെ അളവ് വർദ്ധിപ്പിക്കുന്ന കാര്യത്തിൽ മുന്നിലാണ് മുട്ടപ്പഴം. ഇതിലടങ്ങിയിട്ടുള്ള ഇരുമ്പിൻ്റെ അംശമാണ് ഇതിനെ സഹായിക്കുന്നത്. ഇത് ഓർമ്മശക്തി വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കുന്നു. അതുപോലെ തന്നെ ശാരീരികോർജം വർദ്ധിപ്പിച്ച് ശരീരത്തിൻ്റെ ക്ഷീണവും തളർച്ചയും ഇല്ലാതാക്കുന്നതിനും സഹായിക്കുന്നു. ദിവസം മുട്ടപ്പഴ ജ്യൂസാക്കി കഴിക്കുന്നത് ശരീരത്തിൻ്റെ എല്ലാ വിധത്തിലുള്ള തളർച്ചയും ഇല്ലാതാക്കാൻ സഹായിക്കുന്നു.
മുട്ടപ്പഴത്തിൽ ധാരാളം ഫൈബർ അടങ്ങിയിട്ടുണ്ട്. ഇത് ശരീരത്തിലെ ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കുന്നതിന് സഹായിക്കുന്നു. എന്നിട്ട് നല്ല കൊളസ്ട്രോളിനെ വർദ്ധിപ്പിക്കുന്നതിനും സഹായിക്കുന്നു. അതുപോലെ തന്നെ ഇന്നത്തെ കാലത്ത് ചെറുപ്പക്കാരിലും പ്രായമായവരിലും ഒരുപോലെ കാണപ്പെടുന്ന ഒന്നാണ് പ്രമേഹം. ഇതിന് പരിഹാരം കാണാൻ മുട്ടപ്പഴം സഹായിക്കുന്നു. സ്ഥിരമായി കഴിച്ചാൽ കൃത്യമായ അളവിൽ മാത്രമേ പ്രമേഹം ശരീരത്തിൽ കാണപ്പെടുകയുള്ളൂ. രക്തസമ്മർദ്ദം അഥവാ ബി പിയെ നിലയ്ക്ക് നിർത്താനും മുട്ടപ്പഴത്തിന് കഴിയുന്നു. ദിവസവും മുട്ടപ്പഴം ശീലമാക്കൂ. ഇത് രക്ത രക്തസമ്മർദ്ദത്തെ ഇല്ലാതാക്കി ആരോഗ്യം വർദ്ധിപ്പിക്കുന്നു. മറ്റൊരു പ്രധാന പ്രശ്നമാണ് മലബന്ധം. മലബന്ധം പരിഹരിക്കാനുള്ള ഏറ്റവും മികച്ച വഴിയാണ് മുട്ടപ്പഴം കൊണ്ട് ജ്യൂസ് ഉണ്ടാക്കുന്നത്. ഈ ഫ്രൂട്ട്സിൽ അടങ്ങിയിരിക്കുന്ന നാരുകൾ മലബന്ധം പോലുള്ള പ്രശ്നങ്ങൾക്ക് പെട്ടെന്ന് പരിഹാരം നൽകുന്നതിന് സഹായിക്കുന്ന ഒന്നാണ്. അതുപോലെ തന്നെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്ന കാര്യത്തിലും മുന്നിലാണ് മുട്ടപ്പഴം. ഇതിൽ ധാരാളം കാൽസ്യം അടങ്ങിയിട്ടുള്ളതുകൊണ്ട് തന്നെ എല്ലുകളുടെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ മുട്ടപ്പഴം നമുക്ക് ശീലമാക്കാം. ഇത്തരത്തിൽ ഒട്ടനവധി ആരോഗ്യവശങ്ങളുള്ള മുട്ടപ്പഴം നമുക്ക് വീടുകളിൽ വെച്ച് പിടിപ്പിക്കാം. ഇതിൻ്റെ തൈകൾ കേരളത്തിലെ എല്ലാ നഴ്സറികളിലും ലഭ്യമാണ്. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. ഓക്കേ.